ഹലോ നമസ്കാരം, രഞ്ജിത്ത്. KSEB bill കാണാറുണ്ടോ? KSEB bill നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഹെഡുകൾ അതിനകത്ത് കാണാം. KSEB നമ്മളെ കൊള്ളയടിക്കുകയാണെന്നൊക്കെയാണ് മൊത്തത്തിലുള്ള പരക്കെയുള്ള ആക്ഷേപം. പക്ഷേ കൊള്ളയടി മാത്രമല്ല പ്രശ്നം, നമ്മളുടെ ഉപയോഗവും ഒക്കെ പ്രശ്നം തന്നെയാണ്. KSEBയുടെ ബില്ല് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാറ്റഗറികളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഈ കാറ്റഗറികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ KSEB bill കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ KSEBയെ അധിക്ഷേപിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഓർഗനൈസേഷൻ സ്ട്രക്ചറൊക്കെ വെച്ച് ഇവർക്ക് വലിയ സാലറി പാക്കേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പാക്കേജൊക്കെ കൊടുത്തുകൊണ്ട് ഇവരെ കംപ്ലീറ്റ്ലി മെയിൻറ്റെയിൻ ചെയ്ത് പലപ്പോഴും വൈദ്യുതി പുറത്തുനിന്നൊക്കെ മേടിച്ച് ഉപയോഗിച്ച് നമുക്ക് തന്ന്, അപ്പോൾ ഇത് മാനേജ് ചെയ്യുക എന്ന് പറയുന്ന ഹ്യൂജ് പരിപാടിയാണ്. മാത്രമല്ല എന്നിട്ടും ലോസ് വരുന്ന, ചില വർഷങ്ങളിൽ ലോസ് വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ് KSEB. അപ്പോൾ ഇതൊക്കെ നികത്താൻ നമ്മുടെ കയ്യിൽ നിന്ന് ഇത്ര പൈസ മേടിച്ചേ പറ്റൂ. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഇതിനകത്ത് ഏതൊക്കെ ടൈറ്റിൽ, ഏതൊക്കെ കാറ്റഗറീസിൽ നമുക്ക് പൈസ വരുന്നുണ്ട് എന്നുള്ളതാണ്, ചിലവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ആദ്യത്തെ എനർജി ചാർജ് തന്നെയാണ്. എനർജി ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ചാർജ് തന്നെയാണ്. നിങ്ങൾക്ക് മിക്കവർക്കും അറിയുന്നുണ്ടാവും, അതൊരു സ്ലാബ് മെക്കാനിസത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത്ര യൂണിറ്റ് വരെ ഇത്ര ചാർജ്, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അടുത്ത സ്ലാബിൽ അടുത്ത ചാർജാണ്, അതിൻ്റെ അടുത്ത സ്ലാബിലേക്ക് പോകുമ്പോൾ വീണ്ടും ചാർജ് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കും തോറും നിങ്ങൾ അരിത്തമെറ്റിക്കലി അല്ല ജോമെട്രിക്കലി പ്രോഗ്രസ് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അതായത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബില്ല് കുതിച്ച് ചാടും. അപ്പോൾ നിങ്ങളൊരു സ്ലാബിനകത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സ്ലാബിലായി കഴിഞ്ഞാൽ പിന്നെ KSEB നിങ്ങളെ അസസ് ചെയ്യുന്നത് ഇനി AI ഒക്കെ വരുമെന്ന് തോന്നുന്നു. AI ഒന്നും ഇല്ലാതെ തന്നെ KSEB നിങ്ങളുടെ ബില്ലിനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ റേഞ്ചിനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സ്ലാബുകൾ നോക്കിക്കൊണ്ട് നിങ്ങൾ വൈദ്യുതി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇതല്ലാതെ ഒരു ഫിക്സഡ് ചാർജ് ഉണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി കണക്ഷൻ്റെ പ്രത്യേകതയിലാണ്. നമ്മൾ സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ച് നിങ്ങൾക്കൊരു ഫിക്സഡ് ആയിട്ടുള്ള ചാർജ് എല്ലാ മന്തിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു ഫിക്സഡ് ചാർജ് ഉണ്ട് ഈ എനർജി റേറ്റിന് പുറമെ. മറ്റൊരു സംഭവം മീറ്ററിൻ്റെ റെൻ്റാണ്. നമുക്കറിയാം ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും പഴയ മീറ്ററുകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പുതിയ മീറ്ററുകൾ പലതും വന്നിട്ടുണ്ടാവും. പുതിയ മീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ പുതിയ മീറ്ററിൻ്റേതായിട്ടുള്ള ചാർജും അതുപോലെ തന്നെ അതിൻ്റെ റെൻറ്റും വരുന്നുണ്ട്. സിംഗിൾ ഫേസ് ആയിട്ടുള്ള മീറ്ററിൻ്റെ റെൻറ്റും ത്രീ ഫേസ് ആയിട്ടുള്ള മീറ്ററിൻ്റെ റെൻറ്റും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മാസത്തിലും വരുന്ന ഒരു ഫാക്ടർ കൂടിയാണ് ഈ മീറ്റർ റെൻ്റ് എന്ന് പറയുന്നത്. മറ്റൊന്ന് ഫ്യൂവൽ സർചാർജാണ്. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഫ്യൂവൽ എന്ന് പറയുന്ന പരിപാടി. അപ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയും അത് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയുമൊക്കെ ഉപയോഗിക്കുന്ന ഫ്യൂവലിൻ്റെ വില കൂടുന്നതിനനുസരിച്ച് ഈ ഫ്യൂവൽ സർചാർജ് എന്ന് പറയുന്ന സംഭവം കൂടി നമുക്ക് ചാർത്തി തരുന്നുണ്ട് KSEB. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ബില്ലിനകത്ത് ഈ പറയുന്ന ഫ്യൂവൽ സർചാർജ് അടക്കം നമുക്ക് കൊടുക്കേണ്ടി വന്നേക്കാം.
ഇലക്ട്രിസിറ്റി കൺസംഷൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ടാക്സാണ് ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡ്യൂട്ടിയും കൂടി നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് കൺസംഷൻ അനുസരിച്ച് തന്നെ ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി എന്ന് പറയുന്ന ചാർജ് കൂടി ഈ ബില്ലിനകത്ത് കയറി വരും. അടുത്തത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു എക്സ്റ്റൻഷൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, കൂടുതലായിട്ട് വൈദ്യുതി ഉപയോഗിക്കാൻ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡെവലപ്മെൻറ്റ് ചാർജ് എന്ന് പറയുന്ന ചാർജ് കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ് ചാർജ് കൂടി പുതിയതായിട്ടുള്ള ആ കണക്ഷന് വേണ്ടി അല്ലെങ്കിൽ പുതിയ എക്സ്റ്റൻഷന് വേണ്ടി വരുന്നതായിട്ട് കാണാം ബില്ലിനകത്ത്. ഇനിയിപ്പോൾ എങ്ങാനും നമ്മൾ ആ ഡ്യൂ ഡേറ്റിനകത്ത് ഇത് അടയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ലേറ്റ് ചാർജുകൾ കൂടി നിങ്ങൾക്ക് വരും. അപ്പോൾ ലേറ്റ് ചാർജുകൾ എത്രയാണ് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. കാരണം അത് ദിവസത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ കൃത്യമായി ഈ ലേറ്റ് ചാർജുകൾ കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് വലിയ ഒരു ബർഡനായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മിസലേനിയസ് ആയിട്ടുള്ള പലതരത്തിലുള്ള ചാർജുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അപായം സംഭവിക്കുകയാണെങ്കിലോ എന്തെങ്കിലും മെയിൻ്റനൻസോ റിപ്പയറിങ്ങോ ഒക്കെ സംഭവിക്കുകയാണെങ്കിലോ ഒക്കെ മിസലേനിയസ് ചാർജ് എന്നുള്ള രീതിയിൽ ആ ഒരു ഹെഡിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബില്ല് വരാനുള്ള സാധ്യതകളും അവിടെ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് അവരൊരു പൈസ മേടിക്കാറുമുണ്ട്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ അടുത്തൊരു 3 മാസമൊക്കെ ഉപയോഗിക്കാൻ സാധ്യതയുള്ള വൈദ്യുതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഡെപ്പോസിറ്റ് അവർക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി, KSEBക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് മേടിക്കുന്നതാണ്. പലപ്പോഴും നിങ്ങളുടെ ബില്ലിനകത്തത് ചേർത്ത് വരും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ മാസത്തിൽ കുറച്ച് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ആ ഒരു ഡെപ്പോസിറ്റ് തുക ഉയരുന്നതായിട്ട് കാണാം. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഓൾറെഡി KSEB assess ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ അടുത്ത ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ചെറിയ ഈ ക്യാഷ് ഡെപ്പോസിറ്റ് വെച്ചിരിക്കുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരൊരു ബിഗറായിട്ടുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് ആവശ്യപ്പെടുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ പലതരത്തിലുള്ള ഹെഡുകളിലൂടെയാണ് KSEB ഈ ബില്ലിംഗ് കൃത്യമായി നടത്തുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും കൃത്യമായിട്ടുള്ള തുകയൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളത് കുറച്ചുകൂടി സ്ട്രോങ് ആയി നിങ്ങളുടെ ആ ഒരു കേസ് വെച്ച് റിസർച്ച് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വൈദ്യുതി ഉപയോഗിക്കുന്ന സമയത്ത് പണ്ട് കാലത്തെ പോലെ വളരെ ഈസിയായി ഉപയോഗിക്കാൻ പറ്റില്ല. കൃത്യമായൊരു പ്ലാനിങ്ങോടെ ഉപയോഗിച്ചാൽ മാത്രമേ വൈദ്യുതി ഉപയോഗം ലാഭകരമാക്കാൻ സാധിക്കൂ. നമ്മൾ എനർജി കൺസർവേഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും വളരെ കെയർഫുൾ ആവുകയും വേണം. കാരണം ഞാൻ കഴിഞ്ഞ മാസത്തിൽ യൂറോപ്പിലൊക്കെ പോയപ്പോഴും യൂറോപ്പിലുള്ള മിക്ക സിറ്റികളിലും പ്രത്യേകിച്ചും ജർമ്മനിയിലും ഫ്രാൻസിലുമൊക്കെ നമ്മൾ AC ഉപയോഗിക്കുന്നതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോള് ആക്ച്വലി നമ്മളുടെ കയ്യിലല്ല. പലപ്പോഴും ആ ഒരു പെർട്ടിക്കുലർ നഗരം നിയന്ത്രിക്കുന്ന ആ ഒരു അതോറിറ്റിയുടെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ആ ഹോട്ടലിന് പവർ കൊടുത്തിട്ടുണ്ടാവും ഇത്രയേ ടെമ്പറേച്ചർ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ളതടക്കം. ചുരുക്കി പറഞ്ഞാൽ എനർജി കൺസർവേഷൻ്റെ കാര്യത്തിൽ യൂറോപ്യൻ നഗരങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നമ്മളും ഓരോരുത്തരും ശ്രദ്ധിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഒരു എക്സ്ട്രാ പ്രിക്കോഷണറി മെഷർ ചിലപ്പോൾ എടുക്കേണ്ടതായി വന്നേക്കാം. All the best.